നമുക്ക് ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാം. ആദ്യം വെളിച്ചെണ്ണ, ഒരു സ്പൂണ് കടുക്, ഇഞ്ചി, കടുക് പൊട്ടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ കൊത്ത്. ഒന്ന് മൂത്തതിന് ശേഷം ഇടാം,
നമ്മുടെ പ്രേക്ഷകർ.
കറിവേപ്പില ഇടാം. മൂക്കട്ടെ. എല്ലാം മൂത്തതിന് ശേഷം 2 പച്ചമുളക്, അതിലേക്ക് ഇച്ചിരി മസാലക്കൂട്ട്, തക്കോലം, കറുകപ്പട്ട, പെരുംജീരകം, ഗ്രാമ്പു. അത് മൂത്തതിന് ശേഷം ഉള്ളി, സവാള ഇടാം. 3 സവാള കേട്ടോ. സവാള മൂത്തതിന് ശേഷം തക്കാളി ഇടാം. ഉള്ളി ഒന്ന് മൂക്കാൻ വേണ്ടി ഇച്ചിരി ഉപ്പിടാം. മൂത്തതിന് ശേഷം തക്കാളി ഇടാം. തക്കാളി 2 എണ്ണം. അടച്ച് വെച്ച് വേവിക്കാം. മൂത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി 1/2 സ്പൂണ്, അതിനുശേഷം മുളക് പൊടി ഒരു 4 സ്പൂണ്, 2 സ്പൂണ് മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി ഇടാം, ഒരു സ്പൂണ്.
ഒന്ന് മൂത്തതിന് ശേഷം ആവശ്യത്തിന് കുരുമുളക്, 3 സ്പൂണ് കുരുമുളക്, ചെറിയ സ്പൂണാട്ടോ. മൂത്തതിന് ശേഷം ചിക്കൻ ഇടാം. ഒരു കിലോ ചിക്കനാട്ടോ. നമുക്ക് മൂത്തതിന് ശേഷം ചിക്കൻ ഇടാം. ചിക്കനാട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു അര കപ്പ് വെള്ളമൊഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കുക. അങ്ങനെ ചിക്കൻ കറി തയ്യാർ.